ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയുമായിട്ട് കാറിൽ യാത്ര ചെയ്യുന്ന വരുൺ രാധികയോട് പറഞ്ഞു, ഞാൻ കാറിലിരിക്കുന്ന ആരെയും പിടിച്ചു തിന്നത്തൊന്നുമില്ല, ആ ഡോറിനോട് ചേർന്നിരിക്കണ്ട, കുറച്ചിങ്ങ് മാറിയിരുന്നോളൂ എന്ന് പറഞ്ഞതും രാധിക വളരെ കൂളായി എങ്കിലും അല്പം ദേഷ്യത്തോടെ വരുണിനെ നോക്കി. ഉടനെ വരുൺ പറഞ്ഞു, അതെ, എനിക്ക് തന്നോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. തനിക്കറിയാവോ, ഈ വഴിയിലൂടെ തന്നെ കൂട്ടി ഞാൻ കുറെ സഞ്ചരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് മാത്രമല്ല എത്രയോ വഴികളിലൂടെ ഞാൻ താനുമായിട്ട് പോയിട്ടുണ്ടെന്നറിയാവോ എന്റെ സ്വപ്നങ്ങളിൽ. അതുപോലെ താനും തന്റെ സ്വപ്നത്തിൽ എന്റെ കൂടെ പലയിടത്തും പോയതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ എന്ന് വരുൺ രാധികയോട് അന്വേഷിച്ചു. ഒന്നും മിണ്ടാതെ രാധിക അങ്ങനെ ഇരിക്കുമ്പോ വരുണിനോട് രാധിക പറഞ്ഞു, അതെ, നിങ്ങളിപ്പോ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഭാര്യയെക്കുറിച്ചാണ്, അല്ലാതെ എന്നെ കുറിച്ചല്ല പറയേണ്ടത് എന്ന് രാധിക പറയുമ്പോ പ്രിയങ്ക അവളാണ് നിങ്ങളുടെ ഭാര്യയെന്ന് വരുണിനോട് രാധിക അറിയിച്ചു. അത് കേട്ടതും വരുൺ പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാൻ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണ്. നിന്നെ ആ മണ്ഡ കല്യാണ മണ്ഡപത്തിൽ ഞാൻ കണ്ടതാണ് വധുവിന്റെ വേഷത്തിൽ. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഞാനന്ന് വെറുതെ ആ വേഷം ഒന്ന് അണിഞ്ഞു നോക്കിയത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ വരുൺ ചോദിച്ചു, എങ്കിൽ ശരി, അന്ന് എന്താണ് അവിടെ സംഭവിച്ചത്? ആ കല്യാണത്തിലെ എന്താണ് തിരിമറി ഉണ്ടായത്? ആരാണ് എന്നെ ചതിച്ചത്? ആരൊക്കെയാണ് ആ ചതിക്ക് കൂട്ടുനിന്നത് എന്ന് വരുൺ രാധികയോട് ചോദിച്ചു. അത് കേട്ടതും രാധിക പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ രാധികയോട് വീണ്ടും വരുൺ പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം. അന്ന് ആരും ചതിച്ചില്ല എന്ന് പറഞ്ഞല്ലോ, പക്ഷെ ഞാൻ താലി ചാർത്തിയത് തന്റെ കഴുത്തിൽ തന്നെയാണ്. എന്റെ ഭാര്യയാണ് ഞാൻ സ്നേഹിക്കുന്നത്, എന്റെ ഭാര്യയോടാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ പ്രിയങ്ക അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, വരുൺ, പ്രിയങ്ക ഒരു പാവമാണ്, അവളിപ്പോ വരുണിനെ സ്നേഹിക്കുന്നുണ്ട്, വരുണിന്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും രാധികയോട് വരുൺ പറഞ്ഞു, അതെ, അവൾ പാവം തന്നെയാ. അവൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഈ ഇവിടെ കണിമംഗലത്തുള്ളവരുടെ മുന്നിൽ എന്റെ ഭാര്യയായി അഭിനയിക്കുന്നത് അവൾ വില പേശി എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കഴിഞ്ഞു. അവൾക്ക് ഞാൻ പണവും കൊടുത്തിട്ടുണ്ട്. അത് ഇനിയും അവൾ ആവശ്യപ്പെട്ടാൽ പണം ഞാൻ കൊടുക്കും. എന്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി, നമുക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടി എത്ര പണം വേണമെങ്കിലും കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അതിനപ്പുറമൊന്നും രാധിക എനിക്ക് പ്രിയങ്കയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ പണം കൊടുക്കുന്നത് ആ ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് വരുൺ രാധികയോട് അറിയിച്ചു. അത് കേട്ടതും രാധിക ചോദിച്ചു, പ്രിയങ്ക പണം വാങ്ങിയെന്നോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോ രാധികയോട് വരുൺ അറിയിച്ചു, നീ താൻ വിശ്വസിക്കണ്ടോ, പക്ഷേ സത്യം അത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ സ്നേഹിക്കുന്നതും ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും തന്റെ കൂടെ മാത്രമാണ്, മറ്റൊരാൾക്കും അതിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരുണിന്റെയൊക്കെ കാറിനെ ക്രോസ് ചെയ്ത് മറ്റൊരു വണ്ടി വരുന്നത് വേഗം വരുൺ ബ്രേക്ക് ചവിട്ടി. അപ്പോഴേക്കും വീഴാതിരിക്കാനായി നേരെ ഗിയറിലാണ് രാധികയുടെ പിടുത്തം വീണത്. രാധിക ഗിയറിൽ ചെന്ന് പിടിച്ചതും വരുൺ വേഗം ഗിയർ ചേഞ്ച് ചെയ്യാനായി ആ ഗിയർ ഗിയറിലേക്ക് വരുണും പിടിക്കുന്നു. അപ്പോൾ രാധികയുടെ കൈ ഇരിക്കുന്നത് കൊണ്ട് വരുൺ വളരെ സന്തോഷത്തോടെ തന്നെ രാധികയുടെ കൈ കൂടി ചേർത്ത് പിടിച്ച് ഗിയർ ചേഞ്ച് ചെയ്യുന്നു. ഇത് കണ്ട രാധിക ദേഷ്യത്തോടെ വരുണിനെ നോക്കി. വരുൺ വീണ്ടും രാധികയുടെ കയ്യിൽ അങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാധിക വരുണിന്റെ കൈ മാറ്റിയിട്ട് വേഗം തന്റെ കൈ നിന്നെടുത്തു. അതിനുശേഷം ദേഷ്യത്തോടെ അങ്ങനെ നോക്കിയിരുന്നു. വരുൺ രാധികയോട് പറഞ്ഞു, എടോ, എനിക്ക് തന്റെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹം. മറ്റൊരു പെൺകുട്ടിയോടൊപ്പം ഞാനൊരു ജീവിതം ആഗ്രഹിച്ചിട്ടില്ല. നമ്മൾ മനുഷ്യർക്ക് ഒരു ജീവിതം ഒരു ജന്മത്തിൽ ഈ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ എന്നൊക്കെ വരുൺ അറിയിക്കുമ്പോൾ രാധിക ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. അതിനുശേഷം മ്യൂസിക് സ്കൂളിലെത്തിയതും അവിടെ ഇറങ്ങിയ വേഗം തന്നെ രാധിക അകത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ വരുൺ രാധികയുടെ മുന്നിലേക്ക് ഓടിയെത്തി. ഉടനെ രാധിക പറഞ്ഞു, വരുൺ, ഇത് സ്കൂളാണ്, ഇവിടെ അതിൻ്റെതായ മാനേഴ്സ് കീപ്പ് ചെയ്യണം. വരുണിന് വലിയ കോടീശ്വരന്റെ മകനാണല്ലോ, കണിമംഗലം പരമേശ്വരന്റെ മകൻ. അത്ര വലിയ കോടീശ്വരനായ ഒരാൾക്ക് ഇതുപോലൊരു ജോലിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിനും എനിക്കും ഇപ്പൊ ഇങ്ങനെ ഒരു ജോലി അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ദേവിയത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് രാധിക വരുണിനോട് അപേക്ഷിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് താൻ കേട്ടിട്ട് പൊയ്ക്കോ. എൻ്റെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ പ്രണയത്തെക്കുറിച്ചുമാണ് എനിക്ക് പറയാനുള്ളത്. ഒരേ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം മതി. നമ്മുടെ ജീവിതം അത് എന്ന് തുടങ്ങാൻ കഴിയും? എൻ്റെ കൂടെ എൻ്റെ മരണം വരെ തനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അതിനുള്ള മറുപടി ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല, എനിക്കൊന്നും പറയാനുമില്ല എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ പറഞ്ഞു, എന്നാ ഞാൻ തന്നെ വിടില്ല. അപ്പോഴേക്കും രാധിക ശബ്ദം താഴ്ത്തി വരുണിനോട് പറഞ്ഞു, അതെ, ഇവിടെ ഫിദ മാമുണ്ട്. മാം എനിക്ക് എൻ്റെ അമ്മയെ പോലെയാണ്. അതുകൊണ്ട് തന്നെ മാം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാര്യം അന്വേഷിക്കും. വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് രാധിക വരുണിനോട് ആവശ്യപ്പെടുമ്പോൾ ആ സമയത്ത് ക്ലാസ് റൂമിന് വാതിക്കലൂടെ ശ്യാമ അതുവഴിയെത്തി. ശ്യാമ പുറത്തു നിന്ന് രാധിക വരുണിനോട് സംസാരിക്കുന്നതും വരുൺ രാധികയുടെ കയ്യിൽ കടന്നു പിടിച്ചതുമൊക്കെ കണ്ട് അതിശയത്തോടെ ശ്യാമ നോക്കി. എന്തായിരിക്കും അവർ തമ്മിലുള്ള പ്രശ്നം എന്നറിയാനായി ശ്യാമ വേഗം അവർക്ക് അരികിലേക്ക് ചെന്നു. ഉടനെ രാധിക പറഞ്ഞു, ദാ ഫിദാമാം വരുന്നുണ്ട്, ദേവി ഇനിയൊന്നും സംസാരിക്കരുത്, വേഗം പോ വരുൺ എന്ന് പറഞ്ഞ് വരുണിനോട് പോകാൻ അറിയിച്ചിട്ട് രാധിക വേഗം അവിടേക്ക് നടന്നുപോയി. ഈ സമയത്ത് ശ്യാമ അരികിലേക്ക് എത്തി. അതെ, ആരാ ഇയാള് എന്ന് ചോദിച്ചതും ഉടനെ വരുൺ പറഞ്ഞു, അതെ ഫിദാമാമല്ലേ, എനിക്കറിയാം, രാധിക പറഞ്ഞിട്ടുണ്ട്, രാധികയ്ക്ക് അമ്മയെ പോലെയാണ് ഫിദാമാമെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ശ്യാമ അതിശയത്തോടെ നോക്കി. ഉടനെ അതെ മേഡം, ഞങ്ങൾ തമ്മിലൊരു തർക്കം നടക്കുക, അതിനുള്ളൊരു ഉത്തരം കിട്ടണം. അത് രാധികയ്ക്ക് ഫിദാമ അമ്മയെ പോലെ ആയതുകൊണ്ട് രാധികയോട് പറയാനുള്ളത് എനിക്ക് ഫിദാമാവിനോട് പറയാമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും രാധിക വേഗം മുന്നിലേക്ക് ചാടി വന്നു. അയ്യോ ഇല്ല, ഒന്നും പറയാനില്ല മേഡം എന്ന് പറഞ്ഞ് രാധിക ഫിദാമാവിനോട് വരുൺ സംസാരിക്കുന്ന സംസാരിക്കുന്നത് വിലക്കുന്നു. ഉടനെ ശ്യാമ പറഞ്ഞു, എന്തായാലും ഇയാൾ പറയാനൊരുങ്ങിയതല്ലേ, എന്താന്ന് അയാൾ പറയട്ടെ എന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, അതെ മേഡം, ഞങ്ങൾക്കിടയിൽ ഒരു തർക്കമുണ്ട്, വേറൊന്നുമല്ല, ഒരാള് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, ആ പെൺകുട്ടി തന്നെ താലി കെട്ടി. പക്ഷെ ആ താലി കെട്ടിയ ആളെ അയാൾ അയാളെ തൻ്റെ അരികിൽ നിന്ന് ആ പെൺകുട്ടിയെ അകറ്റി നിർത്തുന്നത് ശരിയാണോ? താലി കെട്ടിയ അയാളെ അകറ്റി നിർത്തുന്നത് ശരിയാണോ മേഡം പറ എന്ന് ചോദിച്ചതും ശരിയല്ല എന്ന് ശ്യാമ മറുപടി നൽകി. ഉടനെ വരുൺ പറഞ്ഞു, കണ്ടോ, പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് മേഡം, അങ്ങനെ അയാൾ ആ പെൺകുട്ടിയോട് ആ പെൺകുട്ടിയുടെ സ്നേഹം വേണമെന്ന് പറഞ്ഞ് അയാൾ ആ പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, ശ്യാമ പറഞ്ഞു, ഒരിക്കലുമില്ല. അപ്പോ ആ പെൺകുട്ടി അയാൾക്ക് ആ സ്നേഹം കൊടുക്കാതിരിക്കുന്നതല്ലേ തെറ്റ് എന്ന് ചോദിച്ചതും രാധികയുടെ രാധികയെ നോക്കി വരുൺ അങ്ങനെ ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അതെ, താലി കെട്ടിയ ആളെ സ്നേഹിക്കുക എന്നത് ആ പെൺകുട്ടിയുടെ കടമയാണ്. അപ്പോ ആ പെൺകുട്ടി അയാൾക്ക് ആ സ്നേഹം നിഷേധിക്കുന്നത് ശരിയല്ല എന്ന് ശ്യാമയും മറുപടി നൽകി. അത് കേട്ടതും വരുൺ പറഞ്ഞു, കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന്, അത് അത് മാത്രം ഇയാളോടൊന്ന് പറഞ്ഞു കൊടുക്കും മേഡം എന്ന് ഫിദയോട് വരുൺ ആവശ്യപ്പെട്ടു. ഇത് കേട്ടതും ഫിദ ചോദിച്ചു, അല്ല ഇതിപ്പോ ഈ പറഞ്ഞ ആൾക്കും നിങ്ങൾക്ക് തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അത് പിന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് അതും വേറൊരു പെൺകുട്ടിയും ഒരു ചെറുപ്പക്കാരനെയും കാര്യമാ പറഞ്ഞത് മേഡം എന്ന് രാധിക വളച്ചൊടിക്കുന്നു. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അതെ ഇങ്ങനെയുള്ള ചില സംശയങ്ങൾ ചില കാര്യങ്ങളാണ് ഞങ്ങൾക്ക് വാക്കുതർക്കമെന്ന് വരുൺ അറിയിച്ചതും ഉടനെ ശ്യാമ ചോദിച്ചു, അതൊക്കെ ഇരിക്കട്ടെ, ഇതാരാ രാധിക, ഇതാരാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് അന്വേഷിച്ചതും രാധിക പറഞ്ഞു, മേഡം ഇത് എന്റെ അനുജത്തിയുടെ ഭർത്താവാണ് വരുൺ. അത് കേട്ടതും വരുൺ ദേഷ്യത്തോടെ രാധികയെ നോക്കി. ഉടനെ വരുൺ പറഞ്ഞു, അതെ മേഡം, ഞങ്ങൾക്കിടയിലെ നല്ലൊരു സൗഹൃദമുണ്ട്, നല്ലൊരു ബന്ധമുണ്ട്. അത് ഞങ്ങളിങ്ങനെ പലപ്പോഴും ഇതുപോലെയുള്ള ചില സംശയങ്ങളും ചില തർക്കങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് വരുൺ അറിയിച്ചു. എന്നാ ശരി വരുൺ വേഗം പൊയ്ക്കോ, എനിക്ക് ക്ലാസ് തുടങ്ങാറായി, മേഡം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാമെന്ന് പറഞ്ഞ് രാധിക വേഗം വരുണിനെ പറഞ്ഞയക്കാൻ ശ്രമിക്കുമ്പോൾ വരുണിന്റെ സംസാരം കേട്ടിട്ട് ശ്യാമ ചോദിച്ചു, അല്ല ഇയാളുടെ സംസാരവും പെരുമാറ്റവും സംസാര രീതിയൊക്കെ എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, ഏയ് എന്ത് പ്രശ്നം, ഒന്നുമില്ല മേഡം. എന്നാ ശരി ഞാൻ ഇടയ്ക്ക് വരാം എന്ന് പറഞ്ഞ് വരുൺ വേഗം വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ രാധിക ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. വരുൺ രാധിക നോക്കി ചിരിച്ചിട്ട് വേഗം കാറുമായി അവിടെ നിന്ന് പോകുന്നു. ശ്യാമയ്ക്ക് അപ്പോഴേക്കും സംശയമായി, രാധിക എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, എന്താണെന്ന് അവളുടെ നാവിൽ നിന്ന് തന്നെ അറിയണം. എന്തായാലും വരുണുമായിട്ടുള്ള അവരുടെ ബന്ധം അത് ചിന്തിക്കുന്നതിലും അപ്പുറമാണെന്ന് മനസ്സിലാക്കുന്നു. വരുൺ തിരികെ പോകുന്നതിനിടയിൽ ശ്യാമ തന്നോട് ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് ആലോചിച്ചു. രാധികയോട് നേരിട്ട് സംസാരിക്കണമെന്ന് ശ്യാമ തീരുമാനിക്കുന്നു. രാധികയെ ക്ലാസ് റൂമിനരികിലേക്ക് ചെന്ന് നോക്കുമ്പോൾ മറ്റേതോ ലോകത്തെന്ന പോലെ രാധിക ഇരിക്കുന്നത് കണ്ട് രാധികയെ ശ്യാമ വിളിക്കുന്നു. പിന്നീട് മാറ്റി നിർത്തി രാധിക കാര്യങ്ങൾ അന്വേഷിച്ചു രാധികയോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. രാധിക ശ്യാമയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നില്ലെന്ന് ശ്യാമയ്ക്ക് മനസ്സിലായി. ശ്യാമയുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒരു വിധത്തിൽ രാധിക ഒഴിഞ്ഞു മാറുന്നു. അമ്മയെ പോലെയാണ് എന്ന് എല്ലാവരോടും പറയുന്നതല്ലാതെ അങ്ങനെ ഒരു സ്ഥാനം എനിക്ക് നൽകുന്നില്ല അല്ലേ എന്ന് രാധികയോട് ശ്യാമ ചോദിച്ചു. ഒന്നും മിണ്ടാതെ രാധിക പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല മേഡം, ഞങ്ങൾക്കിടയിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞ് രാധിക പോകുമ്പോൾ അവരുടെ ഇടയിലുള്ള ബന്ധം എന്താന്ന് അവളുടെ നാവിൽ നിന്ന് തന്നെ കണ്ടെത്തണം. വരുണിനോടുള്ള രാധികയുടെ അടുപ്പം അതത്ര നിസ്സാരമല്ല. വരുൺ പറഞ്ഞ കാര്യങ്ങൾക്കിടയിലും മറ്റെന്തൊക്കെയുണ്ട്, വാക്കുകൾക്കിടയിൽ നിന്ന് മറ്റ് പല അർത്ഥങ്ങളും കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് രാധികയുടെ വരുണിന്റെ പെരുമാറ്റത്തിൽ നിന്ന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയ ശ്യാമ ചിന്തിച്ചു. തിരികെ പോകുന്നതിനിടയിൽ വരുൺ ചിന്തിച്ചു, ശ്യാമ മേഡത്തിന് ഫിദ മേഡത്തിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ടുണ്ടല്ലോ, ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു, ശേ മോശമായിപ്പോയി എന്നൊക്കെ വരുണിനും സ്വയം കുറ്റബോധം തോന്നും. പിന്നീട് തിരികെ വരുൺ വീട്ടിലേക്ക് വന്നെത്തി. അതിനുശേഷം രാധിക ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞ് തിരിച്ച് മ്യൂസിക് സ്കൂളിൽ നിന്ന് കണിമംഗലത്തേക്കെത്തി. അവിടേക്ക് രാധിക പുറപ്പെടുമ്പോൾ ഇതിനിടയിൽ സുകുമാരി പ്രിയങ്കയുടെയും വരുണിന്റെയും ജീവൻ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി മറ്റൊരു ജ്യോത്സ്യനെ പോയി കാണുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരിക്കൽ കൂടി വരുൺ പ്രിയങ്കയുടെ കഴുത്തിൽ താലി ചാർത്തിയാൽ അതും ഇപ്പോൾ ആരുടെ കഴുത്തിലാണോ അയാൾ ആദ്യം താലി ചാർത്തിയത് ആ പെൺകുട്ടിയുടെ സാന്നിധ്യത്തിൽ തന്നെ വേണം അങ്ങനെ ഒരു വിവാഹം നടക്കാനെന്നും അത് കാളിയമ്മൻ ക്ഷേത്രത്തിൽ വെച്ച് വേണം അങ്ങനെ ഒരു ചടങ്ങ് നടത്താനെന്നും കൂടി അറിയിച്ചു. അത് നടത്താൻ തയ്യാറാണെന്ന് സുകുമാരി പറയുന്നു. അങ്ങനെ ആ താലിച്ചരടുമായി സുകുമാരി നേരെ ഇല്ലത്തേക്ക് എത്തുന്നു. അങ്ങനെ ആറ്റുവാശ്ശേരിയിലേക്ക് എത്തിയ സുകുമാരി ഈ താലി പ്രിയങ്കയുടെ കഴുത്തിൽ രാധികയുടെ കൺമുന്നിൽ വെച്ച് തന്നെ കെട്ടിക്കണം, അതാ എന്നാൽ മാത്രമേ പ്രിയങ്കയുടെ ജീവിതം സുരക്ഷിതമാകൂ, അത് ഞാൻ ചെയ്യിക്കും എന്ന് സുകുമാരി മനസ്സിലുറപ്പിച്ചു. രാധിക ജോലി കഴിഞ്ഞ് തിരികെ കണിമംഗലത്തെത്തിയതും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നും ചെയ്യുന്നതിനിടയിൽ കിച്ചണിൽ കയറി ആഹാരം പാചകം ചെയ്യുന്ന സമയത്ത് രാധികയുടെ കൂടെ ഇരിക്കാനായി പ്രിയങ്ക അവിടേക്ക് എത്തുന്നു. മൊബൈലിൽ കുത്തിക്കൊണ്ട് അങ്ങനെ പ്രിയങ്ക എല്ലാം നോക്കി അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് പത്മിനിയും മുത്തശ്ശിയും വരുന്നത് കണ്ടത്. ഉടനെ തന്നെ പ്രിയങ്ക വേഗം ചാടിയിറങ്ങി ചേച്ചി ചേച്ചി ഇത് പിടിച്ചെന്ന് പറഞ്ഞു തന്റെ കയ്യിലിരുന്ന ആ മൊബൈൽ ഫോൺ രാധികയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. എന്താ കാര്യം എന്നറിയാതെ അന്തിച്ചങ്ങനെ രാധിക നോക്കി നിൽക്കുമ്പോൾ പ്രിയങ്ക ജോലി ചെയ്യുന്നതായി ഭാവിച്ച് കറിയെല്ലാം ഇളക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് മുത്തശ്ശിയും പത്മിനിയും അകത്തേക്ക് എത്തിയത്. ആഹാ, മോള് പാചകം ചെയ്യുമോ എന്ന് ചോദിച്ചതും പിന്നില്ലേ, അപ്പോ രാധിക മോൾക്കൊന്നും അറിയത്തില്ലേ എന്ന് പത്മിനി അന്വേഷിച്ചു. ചേച്ചിക്ക് ഈ മൊബൈൽ പുറത്ത് നിലത്ത് വെച്ചിട്ട് വേണ്ടേ എന്തെങ്കിലും ചെയ്യാൻ സമയം എന്ന് രാധികയെ കുറ്റപ്പെടുത്തും വണ്ണം പ്രിയങ്ക സംസാരിച്ചു. ഉടനെ പത്മിനി ആ കറിയൊന്ന് കാണിച്ച് നോക്കട്ടെ, നല്ല മണം വരുന്നല്ലോ എന്ന് പറഞ്ഞ് ആ കറിയൊന്ന് രുചിച്ചു നോക്കിയതും പത്മിനിക്ക് വലിയ സന്തോഷമായി. കൊള്ളാം, നല്ല കൈപുണ്യം, നല്ല ടേസ്റ്റ് എന്ന് പത്മിനിയും പ്രിയങ്കയെ പ്രശംസിക്കുന്നു. എല്ലാം കേട്ടാകെ അന്തിച്ച് എന്താ ഇവിടെ സംഭവിക്കുന്നറിയാതെ അതിശയത്തോടെ നോക്കുന്ന രാധികയുടെ മുഖഭാവം കണ്ടതോടെ കൃത്യമായി മുത്തശ്ശിക്ക് കാര്യങ്ങൾ ബോധ്യമായി. ഇതിന്റെ പിന്നിലും രാധിക മോൾ തന്നെയാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ മുത്തശ്ശി പുഞ്ചിരിയോടെ പ്രിയങ്കയുടെ അഭിനയമെല്ലാം കണ്ടു നിൽക്കുന്നു.